ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം വായിച്ചു കൊള്ളട്ടെ. ദൈവം ആകാശത്തിന് കീഴുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമിയെന്നും വെള്ളത്തിൻ്റെ കൂട്ടത്തിന് സമുദ്രമെന്നും പേരിട്ടു. നല്ലത് എന്ന് ദൈവം കണ്ടു. ഇവിടെ നമ്മുടെ ശ്രദ്ധ പ്രത്യേകമായി ഞാൻ ആവശ്യപ്പെടുന്നത്, I request that we concentrate on these words. നല്ലത് എന്ന് ദൈവം കണ്ടു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ സൃഷ്ടിയുടെ വർണ്ണനയാണ്, വർണ്ണനയല്ല, അത് അത് എപ്രകാരം ദൈവം സൃഷ്ടിച്ചു എന്നത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അല്ലെ, സൃഷ്ടിയുടെ ചരിത്രമാണ്. അതിൽ ഒരേ ഒറ്റ അധ്യായത്തിൽ നാല് തവണ നല്ലത് എന്ന് ദൈവം കണ്ടു. അവസാനം പറയുന്നത് വളരെ നല്ലത് എന്ന് ദൈവം കണ്ടു എന്നാണ് നാം വായിക്കുന്നത്. വേദപുസ്തകത്തിൽ ഇപ്രകാരം ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച്, പ്രത്യേകിച്ച് ഒരേ ഒരു അധ്യായത്തിൽ ചെയ്തിട്ടുള്ള പ്രസ്താവനകൾ വളരെ വളരെ വിരളമാണ്. ഇവിടെ ഒരു അധ്യായത്തിൽ തന്നെ നാല് തവണ നല്ലത് എന്ന് ദൈവം കണ്ടു. നാം വളരെ പ്രത്യേകമായി ചിന്തിക്കേണ്ട ഒരു വിഷയം, ദൈവം സൃഷ്ടിച്ചു. നമുക്കറിയാം, ആര് എന്ത് സൃഷ്ടിക്കുന്നുവോ ആ സൃഷ്ടിയിൽ ആ സൃഷ്ടികർത്താവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ അടങ്ങിയിരിക്കും. അപ്പം ദൈവം നല്ലവനാണ്. യേശു ആ ധനികനായ യുവാവിനോട് പറയുന്നില്ലേ, നല്ലവൻ ഒരുവൻ മാത്രമാണ്, അത് ദൈവം ദൈവമല്ലോ. അപ്പം ദൈവം നല്ലവനാണ്. നല്ലവനായ സൃഷ്ടികർത്താവ് സൃഷ്ടി ചെയ്യുമ്പോൾ താൻ സൃഷ്ടിക്കുന്ന എല്ലാറ്റിലും ദൈവത്തിൻ്റെ ആ സത്വമായ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വഭാവമായ നന്മയുണ്ടായിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ ബൗദ്ധിക ലോകത്തിൽ, ചിന്ത ബുദ്ധിരാക്ഷസന്മാരുടെ ലോകത്തിൽ, ദൈവശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇടയിൽ പോലും, ദാർശനികരുടെ ഇടയിൽ പ്രത്യേകിച്ചും സ്ഥിതി ചെയ്തിട്ടുള്ള എക്കാലത്തും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളൊരു ചോദ്യം എന്താണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണ്? നല്ലവനായ ദൈവം സൃഷ്ടിച്ച ലോകത്തിൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം തിന്മയും അധർമ്മവും അനീതിയും നരകവും ദുരിതവും നിറഞ്ഞു നിൽക്കുന്നത്?
ഈ ഭൂമി എന്തുകൊണ്ടാണ് തിന്മയുടെയും ദുരിതത്തിൻ്റെയും ഭാരം വഹിച്ച് ശ്വാസം മുട്ടി നിൽക്കുന്നത്? അതിന് മുൻപ് ഒരു വീഡിയോയിൽ നാം ശ്രദ്ധിച്ചതുപോലെ പൗലോസ് അപ്പോസ്തലന്റെ കാഴ്ചപ്പാടിൽ എന്തുകൊണ്ടാണ് സൃഷ്ടി എന്തുകൊണ്ടാണ് സൃഷ്ടിയാകമാനം ഈറ്റുനോവ് അനുഭവിച്ചു നിൽക്കേണ്ടി വരുന്നത്? അത് മറ്റൊരവസ്ഥയ്ക്ക് വേണ്ടി വ്യഗ്രത പൂണ്ട് കാംക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു ചിന്ത ദാർശനികരെ വളരെയധികം ബുദ്ധി ബുദ്ധിമുട്ടിച്ചിരുന്നു. അതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ വേദ പണ് പുസ്തക പണ്ഡിതന്മാർക്ക് കഴിയാതെ പോയി. അപ്പോൾ അതിന് പലവിധമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതിനെ തിയോഡൈസി എന്നാണ് തിയോളജിയിൽ പറയുന്നത്. Theodicy is understanding the ways of God with human beings and creation as a whole. Theodicy, T H E O D I C Y, theodicy. അപ്പോൾ നല്ലവനായ ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തിൽ എന്തുകൊണ്ടാണ് തിന്മകൾ നിറഞ്ഞിരിക്കുന്നത്? ദൈവം വെളിച്ചമാകുന്നു, പക്ഷേ ദൈവം വെളിച്ചമായ ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തിൽ നിന്നാണ് അന്ധകാരം നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ യേശുവിൻ്റെ ജനത്തെപ്പറ്റി പറയുമ്പോൾ അന്ധകാരത്തിലിരിക്കുന്ന ജനം ഇതാ ഒരു അത്ഭുത പ്രകാശം കണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മനുഷ്യബുദ്ധിയെ കവിയുന്ന ഒരു യാഥാർത്ഥ്യം, നല്ലവനായ ദൈവം സൃഷ്ടിച്ചത് നല്ലത് എന്ന് കണ്ട ഈ സൃഷ്ടിയാകമാനം, അതിനകത്ത് തിന്മയുടെ മർമ്മം രാജത്വം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ദൈവം സൃഷ്ടിച്ച പ്രകൃതി മനുഷ്യനെതിരെ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നത്? ടെന്നിസൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, why does nature shriek against man with its claw dripping with blood? അപ്പോൾ മനുഷ്യർക്ക് എതിരെ പ്രവർത്തിക്കുന്നൊരു മർമ്മം. ജോൺ എഫ് കെന്നഡി വെടികൊണ്ട് മരിച്ചു. ലീ ഹാർവി ഓസ്വാൾഡ് എന്ന് പറയുന്നൊരു വ്യക്തി ദുരൂഹമായ ഉദ്ദേശത്തോടുകൂടെ ഇന്നും എന്തുകൊണ്ട് Lee Harvey Oswald John F കെന്നഡിയെ വെടിവെച്ച് ഡലസ് ഡലസിൽ വെച്ച് വെടിവെച്ച് കൊന്നു എന്നതിനെപ്പറ്റി വിശ്വസനീയമായ ആധികാരികമായ ഒരു വെളിപ്പെടുത്തലും ഉണ്ടായിട്ടില്ല. അത് സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ റോബർട്ട് കെന്നഡി പറഞ്ഞത്, there is a principle of evil out there that's working against the Kennedy family. Kennedy കുടുംബത്തിനെതിരെ അനീതി ചെയ്യാൻ അവരെ അവർക്ക് ശത്രുത്വം പുലർത്തുന്ന, അവർക്കെതിരെ ശത്രുത്വം പുലർത്തുന്ന ഒരു മർമ്മം, തിന്മയുടെ മർമ്മം, പൈശാചികമായ മർമ്മം ഈ അന്തരീക്ഷത്തിലാകമാനം വ്യാപിച്ചു കിടക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം പറഞ്ഞത് നാം എല്ലാവരും അനുഭവിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ദൈവം സൃഷ്ടി, നല്ലവനായ ദൈവം സൃഷ്ടിച്ച് നല്ലത് എന്ന് ദൈവം കണ്ട് ഈ ലോകത്തിൽ നാം വസിക്കുമ്പോൾ നമ്മെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതിൻ്റെ തിന്മകളാണെന്ന് പറയുമ്പോൾ അതിനേത് വിധത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്? അത് മാത്രമാണ് നമ്മുടെ ചിന്താ വിഷയം. എനിക്ക് ഏവരുമായി പറയാനുള്ളത് അടിസ്ഥാനപരമായ ഒരു ആത്മീയമായ സത്യമാണ്. അതായത് എന്തിൻ്റെയെങ്കിലും നന്മ കാണുകയും ആ നന്മയെ ആദരിക്കുകയും പ്രകടിപ്പിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യുവാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത് സ്നേഹമാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കുക. എന്ന് മാത്രവുമല്ല, സൃഷ്ടിയിൽ വർത്തിക്കുന്ന മർമ്മം സ്നേഹമാണ്. ദൈവം എന്തുകൊണ്ട് സൃഷ്ടിച്ചു? സൃഷ്ടിക്കാതിരുന്നാൽ പോരായിരുന്നു. സൃഷ്ടി എന്നത് ദൈവത്തിൻ്റെ ആവശ്യമായിരുന്നു. എന്താ, എന്തുകൊണ്ടാണ്? ദൈവം സ്നേഹം തന്നെ. സ്നേഹത്തിൻ്റെ സ്വഭാവം എന്താണ്? തന്നിൽ തന്നെ പരിമിതപ്പെട്ടു നിൽക്കാതെ തനിക്ക് അതീതമായതും തന്നിൽ നിന്ന് വേറിട്ടതുമായ ഘടകങ്ങളോട് അല്ലെങ്കിൽ പ്രതിഭാസങ്ങളോട് അല്ലെങ്കിൽ ജീവികളോട് അല്ലെങ്കിൽ മനുഷ്യരോട് ബന്ധപ്പെടുക. പക്ഷേ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ആ സാധ്യത ദൈവം സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സ്നേഹമായ ദൈവം സ്നേഹത്തിൻ്റെ സ്വഭാവമായ സൃഷ്ടി നിർവഹിച്ചു. അതൊന്നാമത്തെ തത്വം. രണ്ടാമത്, സ്നേഹത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ലോകം മുഴുവനും അന്ധകാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്നും ഭൂമിയുടെ പരപ്പിൽ അനീതി മാത്രമേ പ്രവഹിക്കുന്നുള്ളൂ എന്നും നമുക്ക് തോന്നുമ്പോൾ നാം എത്രയും പെട്ടെന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ നീരൊഴുക്ക് വറ്റിപ്പോയിരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ സ്നേഹമുള്ളിടത്തോളം കാലം ലോകത്തിൽ നന്മയുണ്ട് എന്ന് കാണുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. ആത്മീയമായ വശങ്ങളൊന്ന് മാറ്റിവെക്കുക, നമുക്ക് ലൗകികമായി മാത്രം ചിന്തിക്കാം. ഒരു യുവാവ് ഒരു യുവയെ യുവതിയെ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഒരു യുവതി ഒരു യുവാവിനെ കണ്ടെത്തുന്നു. അവർ പരസ്പരം സ്നേഹത്തിലാകുന്നു. അവർ സ്നേഹത്തിലാകുന്നു എന്ന അവസ്ഥയിൽ പ്രവേശിക്കുന്ന ആ നിമിഷം അവർക്ക് ലോകത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മനോഹാരിത കാണുവാനുള്ള കണ്ണ് തുറക്കുന്നു. എന്നാൽ ആ ബന്ധത്തിൽ കോട്ടം വന്നിട്ട് അവരുടെ ബന്ധത്തിൽ നിന്ന് സ്നേഹം അറ്റുപോകുമ്പോൾ, ഇവാപ്പറേറ്റ് ചെയ്യുമ്പോൾ, അതുവരെ മനോഹരമെന്ന് കണ്ട ലോകവും ജീവിതവും അവരുടെ അവസ്ഥയും ഏറ്റവും വിരൂപമാണെന്നും അത് അസഹനീയമാണെന്നും അവർക്ക് തോന്നുന്നു. ഇത് രണ്ടിൽ ഏതാണ് യാഥാർത്ഥ്യം? തീർച്ചയായും പ്രാഥമിക യാഥാർത്ഥ്യം സ്നേഹത്തിൻ്റെ കണ്ണിൽ കൂടെ കാണുമ്പോൾ, നോക്കുമ്പോൾ നാം അനുഭവിക്കുന്നതാണ്, യാതൊരു സംശയവുമില്ല. അതിന് ഘടകവിരുദ്ധമായി നമുക്ക് ഉണ്ടാകുന്ന പ്രതീതികൾ ഒരഭാവത്തിൻ്റെ സൃഷ്ടിയാണ്. അതായത് സ്നേഹം ഉതിർന്നു പോയി കഴിയുമ്പോൾ, സ്നേഹം ഇല്ലാതായി കഴിയുമ്പോൾ, സ്നേഹം മരിച്ചു കഴിയുമ്പോൾ, ആ മരണത്തിൻ്റെ, അതായത് സ്നേഹത്തിൻ്റെ മരണത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ തീർച്ചയായും ഈ ലോകത്തിന് യാതൊരു സൗന്ദര്യവും യാതൊരു നന്മയും യാതൊരു മനോഹാരിതയുമില്ല എന്ന് മാത്രമേ തോന്നുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം സാധാരണ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തെ ശപിക്കുകയും മറ്റുള്ളവരെ പഴിക്കുകയുമാണ്. നമ്മുടെ ജീവിതത്തിൽ നന്മയില്ല, മനോഹാരിതയില്ല, ബ്യൂട്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരാശയമാണ് സൗന്ദര്യം എന്നുള്ളത്. പക്ഷേ എൻ്റെ കാഴ്ച സൗന്ദര്യത്തെപ്പറ്റിയുള്ള എൻ്റെ കാഴ്ചപ്പാട് കവികളുടെ കാഴ്ചപ്പാടിൽ നിന്ന് അല്ലെങ്കിൽ പ്രേമ പ്രേമത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു യുവതി യുവാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം നിത്യതയുടെ ഒരു ഭാഗമാണ്. സൗന്ദര്യം സത്യത്തിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാറ്റിനുമുപരി സൗന്ദര്യം സ്നേഹത്തിൻ്റെ ആധികാരികമായ ഒരു വസ്ത്രമാണ്. The garb of love is beauty. അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ കണ്ണാണ് സൗന്ദര്യം. The eye of love is beauty. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ നിലനിർത്തുവാൻ നമുക്കൊരു കടമയുണ്ട്. അപ്പോൾ നാം ദൈവമക്കളാകുന്നു എന്ന് പറയുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം, അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അത് ദൈവമക്കളാണെന്ന് പറയും. അപ്പോൾ ദൈവമക്കളായി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ആധികാരികമായ പ്രത്യേകമായ സ്വഭാവം എന്താണ്? സൃഷ്ടിയുടെ ആകമാനമായ നന്മയും മനോഹാരിതയും, the goodness and beauty of creation.
സൃഷ്ടികർത്താവ് സൃഷ്ടി ചെയ്ത ശേഷം തൻ്റെ സൃഷ്ടിയെ നോക്കി നന്ന് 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 വളരെ നന്ന് എന്ന് പറയുന്ന ആ ഒരു സാക്ഷ്യം, ദൈവം തൻ്റേതായ സൃഷ്ടിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. എപ്രകാരം ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ ദൈവം ഇയ്യോബിൻ്റെ നീതിയെപ്പറ്റി സാക്ഷ്യം വഹിക്കുന്നു. എപ്രകാരം പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യേശുവിൻ്റെ സ്നാനത്തിന് ശേഷം ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ദൈവം സാക്ഷീകരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ ഏവരെ പറ്റിയും ദൈവം സാക്ഷീകരിക്കുന്ന നാൾ വരാൻ പോകുന്നു. അതോടെ പ്രത്യാശയാണ്. ആ പ്രത്യാശയ്ക്ക് നിദാനമായത് ഇപ്രകാരമുള്ള സംഭവങ്ങളും മാതൃകകളുമാണ്. അപ്പോൾ അങ്ങനെ മനോഹരമായ ഒരു ലോകത്തിൽ നമുക്കറിയാം, കേരളത്തിൽ വളരെ പ്രീതി ആർജിച്ച ഒരു പാട്ടാണ് ഈ മനോഹര തീരത്ത് ഒരിക്കൽ കൂടെ ഒരു ജന്മം എനിക്ക് തരുമോ, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് കവി പാടുമ്പോൾ സാധാരണ മനുഷ്യർ അവരുടെ കേരളത്തിലെ ജീവിതത്തെപ്പറ്റി എന്താണ് പറയുന്നത്? അവർ ശപിക്കുകയാണ്. ഇവിടെ എല്ലാം മോശമാണെന്ന്, ഇവിടെ നന്മയുടെ കതിരുകളില്ലെന്ന്, നാമ്പുകളില്ല എന്ന്, ഇവിടെ ഒരു സാധ്യതയുമില്ല എന്ന് നാം വിലയിരുത്തുകയാണ്. പക്ഷേ എൻ്റെ വിശ്വാസം കേരളത്തേക്കാൾ മനോഹാരിതവും കേരളത്തേക്കാൾ സമ്പുഷ്ടവും കേരളത്തേക്കാൾ ഉജ്ജ്വലമായ ഭാവിക്ക് അർഹതയുമുള്ള മറ്റൊരു സംസ്ഥാനവുമില്ല. പക്ഷെ കേരളത്തിൻ്റെ ശാപം എന്താണ്? ഇവിടെ സ്നേഹം അറ്റുപോയി എന്നതാണ്. നമ്മുടെ സംസ്ഥാനത്തെപ്പറ്റി നമുക്ക് സ്നേഹമില്ല, സമസൃഷ്ടികളെപ്പറ്റി സ്നേഹമില്ല, ഇവിടുത്തെ സാധ്യതകളെ നാം സ്നേഹിക്കുന്നില്ല. നമ്മുടെ കഴിഞ്ഞകാല ചരിത്രത്തിലെ നല്ല സാക്ഷ്യങ്ങളെപ്പറ്റി നമുക്ക് സ്നേഹമില്ല. കേരളത്തിൻ്റെ രോഗം നമുക്ക് സ്നേഹമില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ കല മിമിക്രിയാണ്. മിമിക്രി എന്ന് പറയുന്ന കല, ഞാനതിനെ കൊച്ചാക്കാനായിട്ട് പറയുന്നതല്ല, സ്നേഹമില്ലാത്തപ്പോൾ വളരുന്ന കലയാണ് മിമിക്രി. മിമിക്രിയുടെ ഉദ്ദേശം എന്താണ്? ആളുകളെ കൊച്ചാക്കുക, കളിയാക്കുക. അങ്ങനെ കളിയാക്കുന്നത് ചില ആളുകളുടെ, ഒരു കൂട്ടം ആളുകളുടെ ആസ്വാദ്യകരമായ കലാ വിഭവമായി വിളമ്പിക്കൊടുക്കുക, നല്ലൊരു ഡിന്നർ കഴിക്കുക എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ വേദനയിൽ കൂടെ അല്ലെങ്കിൽ അവരുടെ ഒരു എംബാരസ്മെൻറ്റിൽ കൂടെ എനിക്ക് നല്ലൊരു അത്താഴം കിട്ടി, അതാണ് ഈ മിമിക്രി എന്ന് പറയുന്നത്. അപ്പോൾ അത് കേരളത്തിൻ്റെ, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ മിമിക്രി അങ്ങ് അത്യുജ്വലമായി വളർന്നത് കേരളത്തിലാണ്. അതതിൽ തന്നെ സാംസ്കാരികമായ ഒരു യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നു. അതിനെപ്പറ്റി ഇപ്പോൾ പ്രതിപാദിപ്പാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ അത് വിടുകയാണ്.
അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ജീവൻ ജീവൻ ദൈവികമാണ്. ദൈവികമായത് ഒന്നും തിന്മയല്ല. എന്നാൽ ദൈവികമായത് സൃഷ്ടിക്കപ്പെടുകയും നൽകപ്പെടുകയും ചെയ്യുന്നത് സ്നേഹമെന്ന് പറയുന്ന ദൈവിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ലഭിച്ചാലും ജീവൻ ജീവൻ തൊട്ട് ജീവിതത്തിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അവസ അവസരങ്ങൾ, അവസ്ഥകൾ എന്ത് പ്രാപിച്ചാലും അത് നന്മയാണെന്നും അത് മനോഹരമാണെന്നും അത് ദൈവികമാണെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വം സ്നേഹത്തിൻ്റെ വ്യക്തിത്വമായിരിക്കണം. അപ്പോൾ ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ ആജീവനാന്തം ശുശ്രൂഷ ചെയ്ത മനുഷ്യനാണ്, സേവനം നൽകിയ വ്യക്തിയാണ്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഭൂരിപക്ഷം അധ്യാപകരും പിള്ളേരെ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നൊരു ഭാരമാണ്, വർക്ക് ലോഡെന്ന് പറയും. ആ ഒരു ആശയം എനിക്കിന്നും മനസ്സിലാകും. എങ്ങനെയാണ് അധ്വാനം ലോഡായിട്ട് മാറുന്നത്, ഹെഡ് ലോഡായിട്ട് മാറുന്നത്, വർക്ക് ലോഡ്. നമ്മളൊരിക്കലും ഉപയോഗിക്കരുതാത്തൊരു പദപ്രയോഗമാണ് ഈ വർക്ക് ലോഡ് എന്നുള്ളത്. വർക്ക് പ്രിവിലേജ് എന്നാണ് നാം പറയേണ്ടത്, അല്ലെങ്കിൽ വർക്ക് ബ്ലിസ് എന്നാണ് നാം പറയേണ്ടത് വാസ്തവത്തിൽ. പക്ഷേ തങ്ങൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളോടുള്ള സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഒരു രാജ്യത്തിൻ്റെ ഭാവി പൗരന്മാരെ പറ്റിയുള്ള സ്നേഹവും ബഹുമാനവും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള അധ്യാപകർ അവർ ചെയ്യുന്ന ആ സേവനത്തെ ഒരു വലിയ ഭാരമായി കാണുന്നത്. എന്നാൽ കുട്ടികളെ സ്നേഹിക്കുന്ന, സമൂഹത്തെയും രാഷ്ട്രത്തെയും സ്നേഹിക്കുന്ന ഒരധ്യാപകനുണ്ടെങ്കിൽ അവനൊരിക്കലും അവൻ്റെ സേവനം ഭാരമാണ് എന്ന് പറയുകയില്ല. അവനൊരിക്കലും ശമ്പളത്തിൻ്റെ കുറവ് കൊണ്ട് സമൂഹം അവനോട് അനീതി കാട്ടി എന്ന് പറയില്ല, തീർച്ചയായും പറയില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഒറ്റ മർമ്മം മാത്രമാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. നമ്മുടെ ഭവനത്തിൻ്റെ അനുഭവം, നമ്മുടെ ഭവനത്തിൽ ആത്മീയമായ സൗന്ദര്യമുണ്ടോ, സൗന്ദര്യമുണ്ടോ, സൗന്ദര്യമുണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ നന്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവോ ഇല്ലയോ? അതോ തിന്മയുടെ മുറിവേറ്റുകൊണ്ടാണോ, സ്വയം ശപിച്ചുകൊണ്ടാണോ, സംഘർഷത്തിൻ്റെ നെരിപ്പോടുകളായിട്ടാണോ നാം ജീവിക്കുന്നത്? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് തിരിച്ചറിയുക. അത് മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിൻ്റെ ലക്ഷ്യം. സ്നേഹരാഹിത്യത്തിൻ്റെ ദാരിദ്ര്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെയും ജീവിത സാഹചര്യങ്ങളുടെയും വില ഇടിച്ച് കളയുന്നത്, അനുഗ്രഹങ്ങൾ ഭാരമാക്കി തീർക്കുന്നത്, അവസരങ്ങളെപ്പറ്റിയുള്ള അതൃപ്തി കൊണ്ട്, നമ്മെപ്പറ്റിയുള്ള അപകർഷതാബോധം ബോധം കൊണ്ട് നമ്മെ തളർത്തിക്കളയുന്നത്.
ഇതിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിപ്പാൻ അവകാശമുണ്ട്, സാധ്യതയുണ്ട്. ആ സാധ്യതകളെ ഞാൻ യേശുവിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ലോക നന്മയുടെയും ജീവൻ്റെ സൗന്ദര്യത്തിൻ്റെയും ആത്യന്തികമായ അടയാളപ്പെടുത്തലായിട്ടാണ് നസറേനായ യേശുവിനെ ഞാൻ അറിയുകയും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതെന്ന് ഈ സമയത്ത് പറഞ്ഞുകൊള്ളട്ടെ. യേശുവിൽ വിശ്വസിക്കുകയും യേശുവിലായിരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിക്ക് അവൻ്റെയോ അവളുടെയോ ജീവിതം ഭാരമാണെന്നോ ഈ ലോകം അന്ധകാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്നോ ഇവിടെ അനീതി മാത്രമേ സംഭവിക്കാൻ സാധ്യമാകുകയുള്ളൂവെന്നോ ലോകത്തെ വെറുക്കണമെന്നോ ഒരിക്കലും തോന്നുകയില്ല. യേശു നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് തുറന്നാൽ എല്ലാം മനോഹരമാണ്, എല്ലാം സാധ്യതകളോട് നിറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം അത്ഭുതങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. എപ്രകാരം ഒരു വീട് പണിയുമ്പോൾ ചുടുകട്ട ഉപയോഗിച്ച് നാം പണിയുന്നുവോ, ബ്രിക്സ്, അതുപോലെ യേശു എന്ന വെളിച്ചം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ലോകത്തെ ഒരു വലിയ കെട്ടിടമായി നാം സങ്കല്പിച്ചാൽ അത് പണിതിരിക്കുന്നത് അത്ഭുതങ്ങൾ എന്ന് പറയുന്ന ചുടുകട്ടകൾ കൊണ്ടാണ്. ആ അത്ഭുതങ്ങൾ എപ്പോഴും സൗന്ദര്യം നിറഞ്ഞതാണ്. ആത്മീയതയും സൗന്ദര്യവും ആണും പെണ്ണും പോലെയാണ്. ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ നിന്ന് സൗന്ദര്യബോധം ഒഴിച്ചു നിർത്താൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്. എന്തുകൊണ്ടോ വൈകല്യവും വികൃതവുമാണ് ആത്മീയതയുടെ സ്വഭാവം എന്ന ഒരു പച്ച പൊട്ടത്തരം നാം പഠിച്ചു വച്ചിരിക്കുകയാണ്. വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യം യഥാർത്ഥത്തിൽ ഉടലെടുക്കണമെങ്കിൽ ആത്മീയമായ അടിത്തറയിൽ പണിത് ഉയർത്തുന്ന വ്യക്തിത്വത്തിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന സമയത്ത് സൂചിപ്പിക്കുകയാണ്. ഇതിനെപ്പറ്റി വളരെയധികം കാര്യങ്ങൾ പരാമർശിക്കാനുണ്ടെങ്കിലും ഇപ്പോൾ തന്നെ ഇരുപത് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകളോടെ ഉപസംഹരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ നാം ഇതുവരെ കണ്ട ഈ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ ആശയങ്ങളെ ആസ്പദമാക്കി മുൻപോട്ട് ചിന്തിക്കുമെന്നും കൂടുതലായി കൂടുതലായി തിരിച്ചറിവുകൾ തിരിച്ചറിവുകൾ പ്രാപിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.